Do you feel happy? Do you feel happy?
പ്രിയമുള്ളവരെ, ഈ ഒരു അഭിമാന നേട്ടം നമുക്കുണ്ട്. നമ്മുടെ മാനം പോവാതെ അല്ലെങ്കിൽ നമുക്കൊരു പ്രയാസം ഉണ്ടാവാത്ത രീതിയിൽ ഒരു ഭാഗം താഴുമ്പോൾ വേറെ ഭാഗം ഒരു മണൽമ ചവിട്ടിയത് പോലെയുള്ള ഒരു അനുഭവമാണ് നമ്മുടെ വിദ്യാലയത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത് കാരണം മേളയിൽ നമുക്ക് കിരീടം കിട്ടി. അപ്പൊ അതിന് പിന്നിൽ ഒരുപാട് അധ്വാനമുണ്ട്. അത് ബുഷറ ടീച്ചർ നേതൃത്വത്തിലാണ് നടന്നത്. ബുഷറ ടീച്ചർ അതിനെ വളരെ ഏഹ്, മുമ്പ് തന്നെ പ്ലാൻ ചെയ്ത് അതിന് പറ്റിയ കുട്ടികളെ കണ്ടെത്തി അവർക്ക് പ്രാക്ടീസ് കൊടുത്തുകൊണ്ട് ബുഷറ ടീച്ചറും അഫ്സീന മിടുക്കിയാണ് എന്ന് അവള് ഓരോ പ്രവർത്തനവും ഓരോ നാൾ വഴി കടന്നു പോകുമ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ അഫ്സീനയുടെ? അവളെ ഡാൻസിലൊക്കെ ഉള്ള ചില ആക്ഷനൊക്കെ ഉണ്ടല്ലോ, പാരായിരുന്നു ലാസ്റ്റ് രംഗം അല്ലേ? കേറി. അതുപോലെ തന്നെ അറബി കലാമേളയിലൊക്കെ അവൾ തിളങ്ങി അല്ലേ മുസ്ലിം ടീച്ചറെ? എല്ലാത്തിലും തിളങ്ങിയ നമ്മുടെ താരമാണ്. അവർക്ക് എന്തായാലും വലിയൊരു റോൾ ഉണ്ടാവും ഭാവിയിൽ കേട്ടോ. ഓക്കെ, കഴിവ് കൂടിയാണ്. ആ കഴിവിനെ ഞാൻ ഈ അവസരത്തിൽ പ്രശംസിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സമ്മാനദാനത്തിലേക്ക് മായ ഒരു പിൻ പ്രവർത്തനങ്ങൾ അതിന്റെ പി- നടത്തിയതിന്റെ ഫലമായിട്ടാണ് നമ്മൾ കെ എം എച്ച് എസിലെ ഒന്നാം വേദിയിൽ നിന്ന് ആ ഒരു പൊൻതിളക്കമുള്ള ആ കിരീടം നമുക്ക് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞത് എന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. പ്രിയമുള്ളവരെ, അത് നമ്മൾ അതുപോലെ വിദ്യുത് ടീച്ചർ, അധ്യാപകരെ, പി ടി എ പ്രതിനിധിയായ അറഫാത്ത്, ശാന്ത, എല്ലാവരും സൗകര്യമുള്ളവര് എത്തിയാൽ മതി എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. ഏറ്റവും പ്രിയപ്പെട്ട ഇവിടെ നമ്മുടെ സൈന്യമുണ്ട്. അവിടുന്ന് പോയ പങ്കെടുത്ത സൈന്യത്തിലെ അംഗങ്ങളെ, യുദ്ധസമാനമായൊരു മത്സരമായിരുന്നു നടന്നത്. അതിൽ നമുക്ക് ജനറൽ വിഭാഗത്തിൽ അറുപത്തഞ്ചിൽ അൻപത്തഞ്ച് നല്ല ആ, നല്ലൊരു പോയിന്റ്, നല്ല മിനിമം എന്ന് വെച്ചാൽ ഒരു
Happy?